സ്റ്റൈലൻ അമ്മ. അതും വെറും സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ സ്റ്റേജിലൊക്കെ കയറി തട്ടുപൊളിപ്പൻ ഡാൻസ് കളിക്കണ ഒരു അടിപൊളി അമ്മയാണ്.
അധരമൃതജലശേഖരം നയനമദന ശിശിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരൂ പൂഞ്ചുരുൾ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്ന് പുൽ.
ചേട്ടാ, അപ്പൊ നമുക്ക് ഒരു അമ്മയുടെ കൂടെ സംസാരിക്കാം. ഒരു സ്റ്റൈലൻ അമ്മ. അതും വെറും സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ സ്റ്റേജിലൊക്കെ കയറി തട്ടുപൊളിപ്പൻ ഡാൻസ് കളിക്കണ ഒരു അടിപൊളി അമ്മയാണ്. ഇൻസ്റ്റാഗ്രാമിലും അല്ല ഇതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇപ്പൊ വൈറൽ താരമായി മാറിയിരിക്കുന്ന ഒരു അമ്മയാണ്. അമ്മയെ നമുക്ക് വിളിക്കാം. ഹലോ, ഹായ് അമ്മ, എന്താണ് ഒരു രക്ഷയില്ല, അടിപൊളി ഡാൻസ് കേട്ട് ഫുള്ള് സ്റ്റേജില് തകർപ്പനാണല്ലോ. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഫുള്ള് ഇങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുവാണല്ലോ.
ഓ, അതിലേറെ സന്തോഷം.
എങ്ങനെയുണ്ട് അമ്മ വിചാരിച്ചോ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇത്രയും സംഭവമായിട്ടൊക്കെ വരുന്ന അമ്മ പ്രതീക്ഷിച്ചോ?
ഓ, അങ്ങനെ അങ്ങോട്ട് ഓർത്തിട്ടില്ല.
ആ
കല്യാണം കൂടെ പോവുക, അവിടെ അവർ പങ്കുചേർന്ന് തിരിച്ചു പോരാ, അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ മനസ്സിൽ.
ആ ആ ആ
പ്രതീക്ഷയില്ലല്ലോ. ഇവിടുന്ന് പോയാലല്ല തിരിച്ചു വന്നത്.
ആ
പക്ഷെ എൻ്റെ മോൻ പറഞ്ഞു അങ്ങനെ ഷെയ് കയറി പിള്ളേരാടിയപ്പോൾ ആ കൂടെ എൻ്റെ മോൻ കയറി ആടി, മാമനാടാൻ പറഞ്ഞ് അവൻ ആടി.
ആ ആ
അത് കഴിഞ്ഞ് അവൻ ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുട്ടി കുട്ടികളൊപ്പം അമ്മ പറഞ്ഞോട് ചോദിച്ചു, എന്നാൽ മോൻ ഒരു കാര്യം ചെയ്യ്, ആ ഇത് ഒരു മധുരക്കിൽ പാട്ട് വെക്കാൻ പറഞ്ഞ് റഹ്മാൻ സാറിൻ്റെ ശോഭന മേഡത്തിൻ്റെ അന്നത് വെച്ചുതരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ഓക്കെ,
അങ്ങനെ അത് കയറി ആടി, പിള്ളേരൊപ്പം ആടി.
പിന്നെ സ്റ്റാറായി.
അങ്ങനെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് ആടി. പിന്നെ ഒരു കണ്ണ് മൂക്കെല്ലാം തട്ടി കൊടുത്ത ഡാൻസ്. പിന്നെ അങ്ങോട്ട് ആടി.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ മോനെടുത്ത് ഇത് അയക്കുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല, അങ്ങനെ വരുന്നില്ല, സന്തോഷം അയക്കുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല.
ആ
പിന്നെയാണ് സന്തോഷം മോൻ പറഞ്ഞ അവൻ ഇങ്ങനെ അയച്ചിട്ടുണ്ട്.
ആ
അയച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഇതാ അങ്ങനെ സംഭവം ആയത്.
അടിപൊളി.
ആ
അമ്മയ്ക്ക് എന്താ, അമ്മ ഇത് ആദ്യമായിട്ടാണോ സ്റ്റേജിൽ കളിക്കുന്നത്, അതോ ഇതിനു മുമ്പ് അമ്മ സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നതാണോ?
അല്ല, ചെറുതൊക്കെ ആയിട്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ ആനുവേടയ്ക്കൊക്കെ അവിടെ ആടിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ
അല്ലാണ്ട് പിന്നെ ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ പിള്ളേരുടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ മാമോദീസ കല്യാണമൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ആടും.
ആ ഇതിപ്പോ എത്ര കാലം കഴിഞ്ഞാണ് അമ്മ ശരിക്കും സ്റ്റേജിൽ കയറിയേ?
ഇത് ഒരു പതിനഞ്ച് കൊല്ലത്തിന് ശേഷമേ കയറണത്.
ഓ, പതിനഞ്ച് കൊല്ലത്തിന് ശേഷം കയറിയിട്ടാണ് ഈ ഒരു അടിച്ചുപൊളി പെർഫോമൻസ് കാണിച്ചത്.
കയറണ ആ ആ ഭർത്താവ് പോയ ഇടയ്ക്ക് അധികം നിന്നില്ല.
ആ
പിന്നെ അത് കഴിഞ്ഞ ഒരു പിള്ളേർ പറഞ്ഞു നമ്മൾ നിൽക്കരുത്, ഡാൻസ് ആട്, പാട്ട് പാട് ഒക്കെ ചെയ്തോ.
ആ
അതുവരെ ഇങ്ങനെ ഒരു ഇതില്ലാണ്ടിരുന്നു. അപ്പോൾ കുട്ടികളവിടെ ധൈര്യം തന്ന്. പിന്നെ എനിക്ക് തോന്നി ആൾക്കതൊരു സന്തോഷമായിക്കോട്ടെ.
പിന്നെ
പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ആടി.
ആ ഈ ഇതുപോലെ ശരിക്കും പല ഇങ്ങനെ ഡാൻസ് പാട ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പാട്ട് പാടാനൊക്കെ കഴിവുള്ള കുറെ അമ്മമാര് നമ്മളുടെയൊക്കെ വീടുകളിൽ കാണും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അപ്പൊ അമ്മയ്ക്ക് ആ അമ്മമാരോട് വല്ലതും പറയണമെന്നുണ്ടോ?
അമ്മമാരോട് പറയാനുണ്ടെന്നോ, ആ അമ്മമാർ നം ഇപ്പം നം ഞാൻ അങ്ങനെ ചെയ്തോലെ അവരുടെ ഉള്ളിൽ ഇപ്പം അവരുടെ ഒരു കലയുണ്ട്.
ആ ആ ആ
അത് ഈ അടുക്കളയിൽ കടന്ന് ആ കഷ്ണം അരിഞ്ഞ് ഈ കറിയും വെച്ച് അങ്ങനെ വെച്ച് ഒക്കെ ഇങ്ങനെ മുരടിച്ച് അവരുള്ള ആഗ്രഹം ഉണ്ടാവും. ഇപ്പം എനിക്കും അങ്ങനെയായിരുന്നു അടുക്കള തന്നെ. പിന്നെ ഇങ്ങനെ ആലോചിച്ച് നിന്ന് ശരിയാവില്ല, പുറത്ത് ചാടണമെന്ന്.
പിന്നെ ആ
അങ്ങനെ പാട്ടൊക്കെ ഇടും, ഇങ്ങനെയൊക്കെ ഒന്ന് ആടി, അങ്ങനെയൊക്കെ ഒന്ന് ആടി. ഞാൻ ഒരു കഷ്ണം അരിയുമ്പോൾ ടി വി വെക്കും, ഓടിച്ചെന്ന് നോക്കും.
ആ
പിന്നെ ടി വി ഒക്കെ ഈ ഡാൻസാ നോക്കും. അപ്പോൾ ഓരോ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ ആടും.
ആ
അപ്പം ഞാൻ അതുപോലെ മറ്റുള്ള തള്ളന്മാർ അടുക്കള ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ കലയുണ്ടാവും.
ആ പിന്നെ
കലയുള്ളവർ കലയില്ലാത്തവരുണ്ടാവും. ഉള്ളവർ ആ മുറിയിൽ ഒതുങ്ങി കൂടുക. അപ്പോൾ മക്കൾ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അയൽക്കാർ സമ്മതിക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഒരു ഇങ്ങനെ ഒരു ഉച്ച ഒരു സാമ്പട്ടി കാണും. അപ്പോൾ അവരുള്ളത് വേദനയാണ്. നിനക്ക് വേറെ ജോലിയില്ലേ, പല ആൾക്കാർ പല ഉള്ളു, നീ ഉള്ള നീ വീട്ടിലിരിക്കും.
ആ
അപ്പോൾ അവരുടെ കലേനെ അവരത് മൂടിക്കളഞ്ഞു. പിന്നെ അവർക്ക് എങ്ങനെ പുറത്തിറങ്ങാൻ സാധിക്കും?
അതെ അതെ ഉറപ്പായും.
അല്ലെങ്കിൽ മക്കൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം. ഇതാരും വേണ്ട അവരുടെ ആ കല അതിൽ ഒതുങ്ങി കൂടുക. അത് പാടില്ല. അത് പുറത്തേക്ക് എടുക്കണം, അത് പുഷ്പിക്കണം, അത് പടർന്ന് ഒലിച്ച് കയറണത് അതാണ് വേണ്ടത്.
അതെ, പടർന്ന് പന്തലാകണം.
പന്തലാകണം.
ഓക്കെ അമ്മ.
അപ്പോൾ അതൊരാഗ്രഹമാണത്.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. അധരമൃതജലശേഖരം നയനമദന ശിശിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരൂ പൂഞ്ചുരുൾ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്ന് പുൽ
അടിപൊളി, ഒരു രക്ഷയില്ല. അയ്യോ അമ്മ കൂടെ പിടിച്ചിരിക്കാൻ പറ്റില്ല, ഞാൻ സൈഡിൽ പോയിരുന്നു കുറച്ചു നേരം എന്ന് കുറെ നിൽക്കുമായിരുന്നു.
അത്
അമ്മ നിർത്തണില്ല, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ അടുത്ത പാട്ടും കൂടെ കഴിഞ്ഞിട്ട് അമ്മ നിർത്തണ്ടാവുള്ളൂ എന്ന്.
അല്ല, പാട്ട്.
അടുത്ത പാട്ടും കൂടെ വന്നിരുന്നെങ്കിലും കളിച്ചേനല്ലേ? ഒരു രക്ഷയില്ല. ഇത് എവിടെ നമ്മ ഇത്ര എനർജി? ഏ ഞങ്ങളിപ്പോ നമ്മളൊക്കെ മറ്റേ യങ്സ്റ്റേഴ്സ് കുറേ നമ്മളെല്ലാരും ഇപ്പൊ ആളുകൾ പറയാ നല്ല ബെസ്റ്റ് യങ്സ്റ്റർ തന്നെ കളിയാക്കും. എന്നാലും ഞങ്ങളൊക്കെ ഇവിടെ താങ്ങുമ്പോ I mean ഇങ്ങനെ ഈ ശ്വാസം എടുക്കുമ്പോ അമ്മ ദേ ഇവിടെ ഇങ്ങനെ ജാങ്കോ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുവാണ്. എന്താണ്, എവിടെ നിന്നാണ് ഇത്ര എനർജി അമ്മ?
അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഗ്രഹം കാരന്മാരെ കൊടുത്തു.
അടിപൊളി. ഇത് പണ്ടേ ഉള്ളതാണോ ഈ ഡാൻസ് എന്ന് പറയുന്നത്? പണ്ടോട്ടേ ചെയ്യുന്നതാണോ?
പണ്ടെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ ഇങ്ങനെ കാണും. പിന്നെ കുറേ കാലം കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങനെ നീങ്ങണില്ലല്ലോ, വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടി.
ആ
പിന്നെ ആ പ്രായമായപ്പോൾ പിന്നെ വേണ്ടാന്ന് നിർത്തി. പിന്നെ വീണ്ടും ഞാൻ തന്നെ ഒരാടി മക്കളും സപ്പോർട്ട് ചെയ്യും, അമ്മ അമ്മ അടിക്കാന്ന് കുഴപ്പമൊന്നുമില്ല.
സെറ്റ്.
അപ്പം കിട്ടാൻ ശരി അങ്ങനെ എന്തൊക്കെ ആടിക്കൂട്ടും.
ആ
പിന്നെ പിന്നെ ആയപ്പോൾ എനിക്ക് തോന്നി അവിടെ അടിച്ചേക്കാന്ന്.
അത് ശരിക്കും പറയണം കേട്ടോ. കാര്യം ഇവിടെ അമ്മയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് മക്കളെല്ലാരും നിൽക്കുന്നത്.
അത് തീർച്ചയായിട്ടും മക്കളും ഭാഗ്യ, തീർച്ച ഭാഗ്യ.
എല്ലാ ആ അത് ശരിക്കും ഒരു ഭാഗ്യമാണല്ലേ ഇപ്പം നമുക്ക്.
അവൻ ഷൺമുഖിലെ പാട്ടുകാരൻ ആളാണ് ആ മോനാണ് സന്തോഷ്. അവൻ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ഇപ്പം ഈ പരിപാടിക്ക് തന്നെ ഇത് പുറത്തോട്ട് വരാനും എല്ലായിടത്തും കൂടാനൊക്കെ നീങ്ങിയത് അവൻ്റെ ഒരൊറ്റ ഇതാ.
ആ
അവൻ ഇങ്ങനെ അമ്മ കയറിക്കൊണ്ട് ഞാൻ സൈഡിലോട്ട് കയറി. അത്
അമ്മ അമ്മ ഫുള്ള് യോ ആണ്. അവൻ ചോറ് ഒറ്റ ചെയ്താ അതുകൊണ്ട് കയ്യൊക്കെ ഇങ്ങനെ കാണിക്കണമ്മ.
ആ തീർച്ചയായിട്ടും നമ്മളെ മക്കളാ. അപ്പം ആ പിള്ളേരെ ആടിയപ്പോൾ അവനും കൂടി അവരോട് ആടി, സന്തോഷം മാമ വാന്ന് പറഞ്ഞാൽ ആടി.
ആ ആ ആ
ആടി കഴിഞ്ഞ് പിന്നെ അവൻ വന്നിരുന്നു.
ആ
ഇതിപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ സാധാരണ ആൾക്കാർ കളി കാണുക അവരുടെ ഡാൻസ് സ്റ്റേജിലെ കതിർമണ്ഡലത്തിൽ നിന്നിട്ട്.
ആ ആ
അപ്പം പിന്നെ സന്തോഷം പറഞ്ഞു അമ്മയ്ക്ക് ആടണ്ട, ആ കയറിയ കൊള്ളാന്ന് ഉണ്ട് പറഞ്ഞു.
ആ ആ
അപ്പം അന്നൊരു കാര്യം ചെയ്, ഒരു മന്ദിരമൊക്കെ പാട്ട് വെച്ചാന്ന് പറഞ്ഞു അമ്മയ്ക്ക്. അങ്ങനെ കൊച്ചു വെച്ചെന്താ പാട്ട്, അങ്ങനെ അങ്ങോട്ട് ആടി.
അടിപൊളി. ആ പാട്ടാണോ അമ്മയുടെ ഫേവറേറ്റ് പാട്ട് എന്ന് പറയുന്നത്? അതാണോ അമ്മയുടെ എപ്പോഴും സ്ഥിരം അമ്മയുടെ മാസ്റ്റർ പീസ് എന്നൊക്കെ പറയുന്നത്?
ഇല്ല ഇല്ലപ്പ ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എങ്കിലും സ്പീഡ് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ.
ആ അത് തന്നെ മറ്റേ പാട്ട് പാടിയാലും അവിടെ ഓരോ പാട്ടുണ്ട് നമുക്ക് സ്പീഡ് പാട്ട്.
ആ
അല്ലാണ്ട് ഒരു ഉറങ്ങിയ സൈസ് പാട്ടൊന്നും ഒരു സുഖമില്ല.
ആ അതെ
ഉറങ്ങിയ സൈസാ ഉറങ്ങല തന്നെ ആടേണ്ടി വരും, അത്ര തന്നെ.
ഉറപ്പായിട്ടും.
അതല്ലല്ലോ, നമുക്കൊരു ഉണർവ് കൊടുക്കണ്ടേ.
ആ ആ അന്ന് ശരിക്കും ആ പറഞ്ഞു പറഞ്ഞു അമ്മ പറഞ്ഞിട്ട് പറയാം.
അതുകൊണ്ട് ഈ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. റഹ്മാൻ സാറിൻ്റെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ശോഭന മാഡത്തിൻ്റെ ഈ ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
സിനിമ കണ്ടെങ്കിലും അതിലുപരിയായിട്ട് ഞാൻ ചില സമയത്ത് ഈ പാട്ടിൻ്റെ ഇഷ്ടമൊക്കെ അങ്ങനെ ആലോചിക്കും.
ആ
അപ്പം അങ്ങനെ കയറാനൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കും. പക്ഷെ അതിന് അവസരം കിട്ടി, കയറി
ഇനിയിപ്പോ നമ്മൾ തുടരെ തുടരെ പല വേദികളിൽ കാണുന്നുണ്ടാവുമോ?
കാണണം തീർച്ചയായിട്ടും കാണണം.
ആ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തൂടെ? കാര്യം ഇപ്പൊ എന്തായാലും അമ്മ ഇതായി. അപ്പൊ ഇൻസ്റ്റാ പേജിൽ നമുക്ക് നമ്മളുടെ സ്വന്തം ഡാൻസും പരിപാടികളൊക്കെ ഇടാലോ. ഏതാണ് പ്ലാൻ ഉണ്ട്?
അതെങ്ങനെയല്ല
ഓക്കെ, മക്കൾക്ക് പ്ലാൻ ഉണ്ടെന്ന് ചേച്ചി പറയുന്നുണ്ട്. അപ്പം ഇനി അമ്മയുടെ കുറെ അധികം ഡാൻസുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സെറ്റ്.
ആ
വേറെ എന്താ വേണ്ട, മക്കളും മരുമക്കളും ഫുൾ സപ്പോർട്ടാണെന്ന് അവിടുന്ന് പറയുന്നുണ്ട്.
പേരക്കിടാവ് വരെ മക്കൾ വരെ.
അടിപൊളി. എത്ര എത്ര മക്കളെ എത്ര പേരൊക്കെ ഞങ്ങൾ കണ്ടമ്മ?
എനിക്കാ ആറാളുണ്ട്.
ആ ഷേ അടിപൊളി. ആ ഓ സെറ്റ്.
മൂന്ന് മക്കൾക്ക് രണ്ട് പേര്. ആറ് മക്കളുടെ അമ്മൂമ്മയാണ് ഞാൻ.
മൂന്ന് മക്കളുണ്ട്. ഞാൻ രണ്ടുപേരെ കണ്ടുള്ളൂ, ഒരു മോനുണ്ട് ഒരു മോളുണ്ട്.
ഒരു മോള് ഇവിടെ ഇല്ല, അവൾ വേറെ സ്ഥലത്ത് ജോലിക്ക് പോയേക്കുക.
ആ ഓക്കെ.
ആ
ഈ ഈ വീഡിയോ ഇങ്ങനെ വൈറലായത് കണ്ടിട്ട് ബാക്കി അമ്മയുടെ ഇവിടെ എല്ലാവരും എന്തായിരുന്നു പറഞ്ഞേ? മക്കളൊക്കെ എന്ത് പറഞ്ഞു? ഈ സന്തോഷ് മാമയും ആ
ആ മക്കൾക്ക് വളരെ ഭയങ്കര സന്തോഷമായി.
ആ
ഇപ്പം മോളായാലും ദുബായിലാണ് മോള്, അവിടെ ഒരു വർക്കിൽ നിൽക്കണ നിൽക്കണ ആള്.
ആ
അപ്പം അവൾക്കും പറഞ്ഞ അമ്മ അമ്മയുടെ ഡാൻസ് കൊണ്ട് കാണുന്നുണ്ട്, ഭയങ്കര സന്തോഷമായി കൊച്ചേ.
ആ ആ
എൻ്റെ രണ്ടാമത്തെ മോള്, ആ മോളുടെ മോനാണ് നിൽക്കണത്.
ഓക്കേ. ഇവിടെ ഇവിടെ നമ്മൾ വന്നപ്പോഴുണ്ടല്ലോ ഫുള്ള് കാര്യം ഇങ്ങനെ അമ്മയുടെ വീട് വെക്കണം, അമ്മയ്ക്ക് അടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഞങ്ങൾ സ്പീക്കർ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഇവിടെ എല്ലാവരും ഓണായിട്ട് നിൽക്കുക.
എല്ലാവരും
അപ്പൊ ഫുൾ ഫാമിലി അമ്മയെ പോലെ തന്നെ മൊത്തം എനർജറ്റിക് ആണ്.
ആ മക്കളൊക്കെ നല്ല ഇതാണ്, എല്ലാവരും കലയുടെ ആൾക്കാരാണ് മൊത്തം.
ആ ഓക്കെ. ഇവിടെ ആരെങ്കിലും ഇത് കലയിൽ ആർട്ടായിട്ട് അല്ലെങ്കിൽ അത് ജോലിയായിട്ട് എടുത്ത ആരെങ്കിലും ഉണ്ടോ?
ജോലി സന്തോഷ് മോനാണ്.
ആ, എന്താണ്?
മോൻ ഓരോ സ്ഥലങ്ങളിലൊക്കെ പുറത്തൊക്കെ പോയിട്ടുണ്ട്, കമലാകർ സാറിൻ്റെ ഒപ്പം, പിന്നെ നാദിർഷ സാറ്, പിന്നെ പിന്നെ ആരാ മോനെ വേറെ ആൾക്കാരുണ്ടല്ലോ, കലാമണി അവരൊക്കെ എല്ലാ മിക്കവാറും നടന്മാരുടെ ഒപ്പം പോയിട്ടുണ്ട്.
ആ, ഡാൻസറാണ്. ആ ഓ, അപ്പൊ പ്രൊഫഷണൽ ഡാൻസറിന്റെ അമ്മയാണ്.
അമേരിക്ക വരെ എത്തി ഡാൻസ് ആയിട്ടവൻ എൻ്റെ മോൻ.
അടിപൊളി. അപ്പൊ കുറച്ച് മുന്നേ ചിലപ്പോ ഇറങ്ങിയെങ്കിൽ അമ്മയും ഇതുപോലെ അമേരിക്കയൊക്കെ കറങ്ങി വന്നേനെ അല്ലേ? ഇനിയും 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 പൊയ്ക്കൂടാന്നില്ല, ഇനിയും നമുക്ക് വരാം അല്ലേ?
തീർച്ചയായിട്ടും. ദൈവമേ.
Leelamma യുടെ മക്കളും മരുമക്കളും ഒക്കെയാണ് അമ്മയുടെ ഫുൾ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാവരും ഇവിടെ ഉണ്ട്, പേരക്കിടാങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അവരെയും കൂടെ ഒന്ന് ഇൻവൈറ്റ് ചെയ്താലോ?
ഓ
ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഇങ്ങോട്ടേക്ക് വരാമോ? ഓക്കെ, അപ്പൊ ഇതാണ് അമ്മയുടെ സന്തോഷ് അല്ലേ? സന്തോഷ് ഡാൻസറായ സന്തോഷ് മോൻ, സന്തോഷ് മാമ.
ഇതാണ് സന്തോഷം.
എന്താണ് ചേട്ടാ, ഭയങ്കര ഡാൻസർ ആണല്ലോ ചേട്ടൻ, പ്രൊഫഷണൽ ഡാൻസറാണ്. അപ്പൊ അമ്മയുടെ ഇതിൽ നിന്നാണ് ചേട്ടന്റെ ഫുള്ളി കഴിവ് കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഡാൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ അവരൊക്കെ പാരമ്പര്യം, കാരണം മുതല കുഞ്ഞിനെ നീന്തം പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊരു പാരമ്പര്യം എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ മക്ക ഞങ്ങൾ മൂന്ന് മക്കൾക്കും കിട്ടിയിട്ടുണ്ട്.
ആ അതെ. ആ
അപ്പം അതിലൂടെ അപ്പം അതിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തമായിട്ട് പ്രൊഫഷണലിലേക്ക് പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ആ
ഞാൻ നാദിർഷയുടെ കൂടെ, പിന്നെ ജയറാമേട്ടൻ, പ്രഭു, പിന്നെ കലാമണി ചേട്ടൻ, സാമ്രാജ്, ഇവരോടൊക്കെ കൂടുതലും വിദേശ രാജ്യങ്ങളാണ്.
ഓ,
America, Africa, Singapore, Malaysia, London, U K ഒക്കെ എല്ലായിടത്തും കറങ്ങി.
ലോകം മുഴുവൻ കറങ്ങി നടന്ന് ഡാൻസ് കളിക്കുന്ന ഒരാളാണെന്നൊക്കെ.
അതെ, അപ്പോൾ അതൊരു ഭാഗ്യം. കാരണം നമുക്കൊക്കെ ഇപ്പോഴും പൈസ ഉള്ളവർക്ക് ഇപ്പോഴും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഈ കല ഉള്ളത് കൊണ്ടും പിന്നെ അവൈ ഷൺമുഖിയിലെ ഡാൻസാണ് കളിക്കണത്, അതുകൊണ്ടാണ് അവൈ സന്തോഷം എന്ന് എനിക്ക് പേര് വീണേക്കണത്.
ആ ഓക്കെ.
ആ പിന്നെ കുള്ളൻ കമലഹാസൻ, അപ അപൂർവ സഹോദരൻ കുള്ളനായിട്ടും ഈ രണ്ട് ഡാൻസാണ് എൻ്റെ മെയിൻ.
ആ ഓ
അത് കളിച്ചുകൊണ്ടാണ് ഈ രാജ്യങ്ങളൊക്കെ പോകാനും ഒക്കെ ഒരു ഭാഗ്യം കിട്ടിയത്.
ആ അടിപൊളി.
അതന്നെ.
അപ്പം ഇതാണ് സന്തോഷ് ചേട്ടൻ. ചേട്ടനാണ് അമ്മയെ പിടിച്ച് സ്റ്റേജിൽ കയറ്റിയതെന്ന് പറഞ്ഞു നമ്മളുടെ ഈ ഡാൻസിന്. ഇത് മൂത്ത മോളല്ലേ? ചേച്ചിയുടെ പേരെന്തായിരുന്നു?
മിനി ജോയ്.
മിനി ജോയ്. ചേച്ചി ഇവിടെ തന്നെയാണ്, എറണാകുളം തന്നെയാണ്.
ആ, ഞാൻ അങ്കമാലി മൂക്കന്നൂർ.
ഓക്കെ, എന്ത് ചെയ്യണു?
ഞാൻ ഇപ്പം തയ്ക്കുക, തയ്യലാണ് വീട്ടിൽ.
ഓക്കെ.
പിന്നെ ഡാൻസ് പഠിപ്പിക്കും പിള്ളേരെ.
ഓ, ഡാൻസ് കുടുംബത്തിൽ മൊത്തം ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ,
ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ വന്നാൽ കുടുംബാംഗങ്ങൾ മൊത്തം ഡാൻസും പാട്ടുമാണ്.
അടിപൊളി.
ഒരു ചെറിയ ഫംഗ്ഷൻ വന്ന് ഞങ്ങളെല്ലാവരും കൂടി കൂടിയാൽ മതി.
ആ
ആ പിന്നെ രാത്രിയിൽ ആ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാട്ടും ഡാൻസും സ്പീക്കറിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം വീട്ടിൽ നല്ലൊരു ആഘോഷമാണെന്ന് എപ്പോഴും.
ആ അതൊരു ഭാഗ്യമാണല്ലോ ഇത്രയും ഹാപ്പി ആയിട്ട്.
പക്ഷെ ആരും തടസ്സം പറയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ആഘോഷം വന്നു കഴിഞ്ഞാൽ ഈ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞാൽ അവരറിയാം, അവർക്കറിയാം ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്ന്.
ആ ഓക്കെ. ഈ ജനറേഷനിലേക്ക് വന്നിട്ടുണ്ട്, ഇനി മൂന്നാമത്തെ ജനറേഷനിൽ ഡാൻസ് എത്തിയിട്ടുണ്ടോ എന്ന് നമുക്കിത് ചോദിച്ചേക്കാം. ആളൊരു ഫ്രീക്കനാണ് കേട്ടോ, മൂക്കുത്തിയൊക്കെ വെച്ച് ഭയങ്കര ജാങ്കോ ആയിട്ട് നിപ്പുണ്ട്.
ഡാൻസും പാട്ടൊക്കെ.
ഓ, ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. പേരെന്തായിരുന്നു?
ജിനു. എൻ്റെ പേര് ജിനു എന്നാണ്.
കയ്യിൽ വെച്ചു വേണം.
എൻ്റെ പേര് ജിനു എന്നാണ്.
ഓക്കെ, ജിനു എന്ത് ചെയ്യാ?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്, ഹെയർ സ്റ്റൈലിസ്റ്റാണ്.
ആ ഓക്കെ, എവിടെ? എറണാകുളത്ത് തന്നെയാണോ?
ആ, ഇവിടെ തന്നെ കാക്കനാട്.
ഓക്കെ, അപ്പൊ ജിനുവും ഡാൻസറാണ്.
അതെ, ചെറുതായിട്ട്.
എന്ത് പറഞ്ഞു നമ്മളുടെ ഈ വീഡിയോസിലൊക്കെ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഡാൻസ് ഒക്കെ ഭയങ്കര വൈറലായിട്ട് വന്നപ്പം എന്റെ അമ്മമ്മയാണ് ഇതൊക്കെ പറഞ്ഞിട്ട് ചാടി ഇറക്കിയോ?
അതെ, ജാട ഇറങ്ങി നമുക്ക് അത്ര ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. നമ്മളാൾ കളിക്കുന്ന അറിയാം, നമ്മളെല്ലാവരും കൂടുമ്പോൾ ഒരുമിച്ച് എല്ലാവരും ഡാൻസ് ചെയ്യുന്നതാണ്.
ആ ആ
പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ നമ്മളോടൊരു ചെറിയ രീതിയിലേക്ക് നോക്കി, ഇത് പ്രായ ആളാണ് കളിക്കുമോ എന്നുള്ള രീതിയിൽ അവരൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു കളിച്ചോളൂ,
ആ
ഇവരെല്ലാവരും
കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ
കൂടി കല്യാണത്തിന് പോയോ?
അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നേരെ എല്ലാവരും കൂടെ ഓടി വന്ന് എടുത്ത് അവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരു പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവരും ഓടി വന്നിട്ട് പറഞ്ഞ് ഒരു രക്ഷയുണ്ടായില്ല, അമ്മ തകർത്ത് കളഞ്ഞു, ഞങ്ങളൊക്കെ അടച്ചു മാറിപ്പോയി എന്ന് പറഞ്ഞു.
ആ
അത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ ആ നമ്മുടെ അമ്മാമ്മ കളിക്കാന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ഒരു ഇതല്ലേ.
ഓക്കെ, സെറ്റ്.
അതെ.
അപ്പോ ചേച്ചി പറഞ്ഞിട്ടുണ്ട് എന്താ നമ്മളുടെ അമ്മയുടെ ഇനി ഡാൻസസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇതാക്കാനുള്ള പ്ലാൻ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പൊ പേരെന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ
my mamma's എന്നാണ് ഞങ്ങൾ ഇട്ടേക്കണേ.
ഓക്കെ, my mamma's. അപ്പൊ എല്ലാരും my mamma's എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിക്കഴിഞ്ഞാൽ ഇനി അമ്മയുടെ പുതിയ പുതിയ ഡാൻസുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പൊ യൂഷ്വലി നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡാൻസ് ഒക്കെ വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും കുറേയധികം ഓഫറുകൾ വരും അല്ലേ? സിനിമയിലേക്കും സീരിയലിലേക്കും അല്ലെങ്കിൽ അങ്ങനത്തെ. അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഓഫറൊക്കെ വന്നു പോയോ?
ഒന്നെന്ന് പറഞ്ഞാൽ സിനിമയിലേക്ക് ഒരു രംഗത്തിൻ്റെ കാര്യം മോനോട് പറഞ്ഞായിരുന്നു.
ആ,
മൂന്നെണ്ണം
പിന്നെ മൂ മൂന്നെണ്ണം ആ മൂന്നെണ്ണം വന്നിട്ടുണ്ട് വരണം എന്നൊക്കെ പറഞ്ഞു.
മൂന്നെണ്ണം, അടിപൊളി. ആ
അപ്പം മോനായിട്ട് സംസാരിച്ചു. അപ്പം എന്നോട് എൻ്റെ കയ്യിൽ ഫോൺ തന്നു. ആയിക്കോട്ടെ, സന്തോഷമായില്. പിന്നെ ഓരോ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ വിളിക്കും, വിളിക്കുമ്പോൾ അമ്മ വരൂ എന്നൊക്കെ ചോദിച്ചു.
ആ
ഓരോ സ്ഥലത്തു നിന്ന് വീട്ടിൽ
ഡേറ്റ് ഉണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ വിളിച്ചിട്ടുണ്ടായി.
ഓക്കെ.
ആ
പക്ഷെ കോൾ ഷീറ്റ് ഞങ്ങൾ ഫുള്ളി ഫിൽഡ് ആണെന്നൊക്കെ അല്ലേ? എനിക്ക് വയ്യ, ഭാവിയിലെ ഒരു സിനിമാ താരമാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അടിപൊളി. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണോ അമ്മ ഈ സിനിമയിലൊക്കെ കാണുക എന്നുള്ളതിനെ പറ്റി?
പിന്നെ തീർച്ചയായിട്ടും.
ആ ശരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാര്യം ഞങ്ങൾ ഞാൻ ഇടയ്ക്ക് ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ she was like very sad. പുള്ളിക്കാരുടെ cinema കാണാൻ പോലും മക്കൾ പോകുന്നില്ല, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തിനാ ഈ പ്രായത്തിൽ ഇതിന്റെയൊക്കെ ആവശ്യം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ
എനിക്ക് അനുഭവം ഉണ്ടത്. കാരണം ഇപ്പോഴും ഒരു ഒരു ചുരിദാർ ഇട്ട് പോയി കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് എന്ത് വെറുതെ ശേ സാരി ഉടുത്താൽ മതി എന്ന് പറയുന്ന മക്കളുണ്ട്.
ഉം ഉം
ഇപ്പൊ ഡാൻസ് കളിക്കുകയാണെങ്കിലും ഏ എന്തിനാ വേണ്ട വേണ്ട അമ്മ ഡാൻസ് ഒന്നും കളിക്കണ്ട, ഒരു നാണക്കേട് ഇങ്ങനെ പറയുന്ന മക്കളുണ്ട്.
ഉം
ഇപ്പൊ ഇയാൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അത് കാണാൻ പോകാത്ത മക്കൾ വരെ ഉണ്ട്. അത് ഇപ്പോഴത്തെ കാലത്താ. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ നേരെ തിരിച്ചാ.
അതെ അതാ
അതാണ് അപ്പോൾ മൈൻഡ്.
ഞങ്ങളുടെ അമ്മച്ചിക്ക് വേദികൾ കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
അതെ, അല്ല ഉറപ്പായിട്ടും.
ഞങ്ങളെ കൊണ്ടും ഞങ്ങളെ കൊണ്ടും എന്തെല്ലാം ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. ചിലപ്പോൾ ഇപ്പം ഇന്നാളൊരു ഇതുണ്ട്, അമ്പലത്തിലൊരു പ്രോഗ്രാം ഉണ്ടായി. അപ്പം അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇവരിവിടെ ഇതിന് എന്തിൻ്റെ പരിപാടിയായിരുന്നു അമ്മേ? കുടുംബശ്രീ ആ
ഒരു അമ്പലത്തിൽ അമ്പലത്തിൽ
അമ്പലത്തിൽ അമ്പലത്തിൽ
അമ്പലത്തിലെ ഒരു പരിപാടിക്ക് വേറെ ടീമുകളായിട്ട് കളിച്ചു.
ഉത്സവം അതൊക്കെ വരാൻ പ അതൊക്കെ വരാൻ പറ്റിയില്ല.
പിന്നെ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. അപ്പം അമ്മ വിളിച്ചു, മോനെ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് വരാമോ? വന്നു. അപ്പോൾ എൻ്റെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു പോയിക്കോ, പോയി ഹെൽപ്പ് ചെയ്തോളാൻ പറഞ്ഞു.
ആ
അപ്പം ഞങ്ങൾ ചെന്ന് ആ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടു
ആ
നടത്തി പേരക്കിടാവുണ്ടായി.
അമ്മയുടെ കൂടെ. അപ്പം
മോൻ്റെ.
ആ, ഓക്കെ. അല്ല, അത് ശരിക്കും ഒരു ആ, ന- നല്ല കാര്യമാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അല്ലേ? ഇപ്പൊ നമുക്ക് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അത്രയും മാതാപിതാക്കൾ നമുക്ക് ചെയ്തു തന്നു. Now it's a time for us to return. അപ്പോൾ ഈ ഒരു സന്തോഷം, ഈ ഒരു ഒത്തൊരുമ, ഈ അമ്മയ്ക്ക് ഇത്രയുള്ള സപ്പോർട്ടും മോട്ടിവേഷനും ഒക്കെ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം അമ്മയ്ക്ക് ഇനിയും കൂടുതൽ എനർജറ്റിക് ആയിട്ട് അല്ലേ, അതാ ഒരുപാട് വേദികളിൽ കളിക്കാനുള്ള ആരോഗ്യവും ഫുൾ ഹെൽത്തും ദൈവം തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.